3200 രൂപക്കാണ് നമുക്ക് ഇതിൻ്റെ 30 കിലോ വരുന്ന ഈ ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ഈ വാട്ടർ പ്രൂഫ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ബാത്റൂമിനൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് അടിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പൺ ടെറസിൻ്റെ മുകളിൽ ഇത് അടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ഈ മെറ്റീരിയൽ പിഡിഫിൻ 2K എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽ വരുന്നത് 30 കിലോൻ്റെ ഒരു സെറ്റാണ്. ഇത് പല രീതിയിലും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള 30 കിലോൻ്റെ ഒരു സെറ്റാണ് എടുത്തിട്ടുള്ളത്. ഈ 30 കിലോൻ്റെ സെറ്റിൽ ഇതിൽ ഒരു പൊടി മിക്സ് ചെയ്യേണ്ട ഒരു പൊടിയുണ്ട്, അത് മാത്രം 20 കിലോ വരുന്നുണ്ട്. ബാക്കി വരുന്ന മെറ്റീരിയൽ രണ്ട് ലിക്വിഡാണ്. അത് രണ്ട് ക്യാനിലാണ് വരുന്നത്. 5 കിലോൻ്റെ രണ്ട് ക്യാനാണ് വരുന്നത്. അങ്ങനെ ടോട്ടൽ 30 കിലോനാണ് ഈ ഐറ്റം വരുന്നത്. ചെറിയ ഏരിയ ഒക്കെയാണ് നമുക്ക് ബാത്റൂം വരുന്നുള്ളൂന്നുണ്ടെങ്കിൽ ഈ 10 കിലോൻ്റെ ആ പൊടിയുടെ ഒരു പാക്കറ്റും അതുപോലെ ഈ ലിക്വിഡിൻ്റെ ഒരു ക്യാനും എടുത്തിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്താൽ മതി. മറ്റേ സെറ്റ് നമുക്ക് രണ്ടാം കോട്ട് അടിക്കുമ്പോൾ വീണ്ടും മിക്സ് ചെയ്താൽ മതി. ആദ്യത്തിൽ ഈ പകുതി എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഫസ്റ്റിൽ നമ്മൾ ഒരു കോട്ട് അടിച്ചു കൊടുക്കുക. ഒരു കോട്ട് അടിച്ചു കൊടുത്തിട്ട് അത് 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അടുത്തത് പിന്നെ വീണ്ടും ഇതേ രീതിയിൽ തന്നെ വീണ്ടും അതിൻ്റെ മുകളിലൂടെ അടിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ബാത്റൂമിൽ ആഡ് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ നമ്മൾ തേപ്പിൻ്റെ ടൈമിൽ ഗ്രൗട്ട് അതുപോലെ ഈ സിമെൻറ്റൊക്കെ താഴെ കിടക്കണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ട് അങ്ങനെ ഉറച്ച് കിടക്കുന്ന സംഭവമൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഉള്ളി വെച്ചിട്ട് കുത്തിയിട്ട് അതൊക്കെ വൃത്തിയാക്കി ക്ലീൻ ആക്കിയതിൻ്റെ ശേഷമാണ് നമ്മൾ ഇതിൻ്റെ താഴെ ഈ ഫ്ലോറിലൊക്കെ അടിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇത് നമ്മൾ ചുമരിലൊക്കെ അടിക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ ഫ്ലോറിലൊക്കെ നമ്മൾ അടിക്കുന്ന ടൈമിൽ നല്ല രീതിയിൽ തന്നെ ഈർപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ അടിച്ചു കൊടുക്കാൻ പാടില്ല. ചെറിയ രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് ബ്രഷ് ആയിട്ടാണ് നമ്മൾ അടിക്കാറ് കേട്ടോ. ഈ ബ്രഷ് ആയിട്ട് അടിക്കുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു ചുമരിൽ ഒരു സൈഡ് ഭാഗത്തേക്കാണ് നമ്മളിത് അടിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത കോട്ട് നമ്മൾ അതിൻ്റെ എതിർദിശയിൽ അടിച്ചിരിക്കണം. അതായത് മുകളിൽ നിന്ന് താഴേക്കായിട്ടുള്ള രീതിയിൽ അടിച്ചു കൊടുക്കും. ഇത് നമ്മളെ ഫസ്റ്റ് കോട്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അടുത്ത കോട്ട് അടിക്കേണ്ടത് 8 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ. 8 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ സെക്കൻഡ് കോട്ട് അടിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ അടിച്ച ഭാഗത്തേക്ക് നമ്മൾ ഫസ്റ്റ് കോട്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇതിൽ നേരിട്ട് സൂര്യപ്രകാശമൊക്കെ തട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് എന്തെങ്കിലുമൊക്കെ ഇട്ട് മൂടിയിട്ട് സെറ്റ് ചെയ്യണം. കാരണം നല്ല രീതിയിൽ വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ അത് അങ്ങനെ ഉണങ്ങാൻ പാടില്ല. ഇത് സ്ലോ ലെവലിലാണ് ഇത് ഉണങ്ങേണ്ടത്. അപ്പോൾ ബാത്റൂമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, വെളിച്ചം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്തായാലും. അപ്പോൾ ഇത് ഓപ്പൺ ടെറസിൽ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. 2500 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഈ ഒരു വീട്ടിൽ 4 ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ ഈ 4 ബാത്റൂമിനും വേണ്ടിയിട്ട് നമ്മൾ 3 സെറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ടോട്ടൽ 9600-ൻ്റെ മെറ്റീരിയലാണ് നമുക്ക് വേണ്ടി വന്നത്. നമ്മൾ ഈ വർക്ക് സ്ക്വയർ ഫീറ്റ് വെച്ചിട്ട് നമ്മൾ കരാർ പ്രകാരം അല്ല ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളത് കൂലിക്ക് ആളെ നിർത്തിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിലൊക്കെ ഇതിൽ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി ചെയ്യാൻ പറ്റിയ പണിക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കൂലിക്ക് ചെയ്യാൻ ലാഭം. കരാർ പ്രകാരമാണെന്നുണ്ടെങ്കിൽ 2 കോട്ട് ഇത് അടിച്ചിട്ട് സെറ്റായി മെറ്റീരിയൽ അടക്കം എല്ലാം കൂടിയിട്ട് 45 രൂപ ഒരു സ്ക്വയർ ഫീറ്റിന് വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ബാത്റൂമിൽ നമ്മൾ 5 അടി ഉയരത്തിലാണ് നമ്മൾ ഇതിൻ്റെ ഈ മെറ്റീരിയൽ നമ്മൾ ചുമരിൽ ആഡ് ചെയ്തിട്ടുള്ളത്. 2 കോട്ട് നമ്മൾ 5 അടി ഉയരത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ ടൈൽ ഒട്ടിപ്പിടിക്കില്ല എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. ഇത് ഈ ഒരു മെറ്റീരിയൽ ഇറങ്ങുന്നത് ടൈലും കൂടിയിട്ട് ഒട്ടിപ്പിടിക്കാനുള്ള ഒരു സെറ്റപ്പിലുള്ള ഒരു മെറ്റീരിയലാണ് ഇത് ഇറക്കിയിട്ടുള്ളത്. ഇത് ബാത്റൂമിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഇറങ്ങുന്നതാണ്.
നമുക്ക് ടൈൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കുന്ന പല മെറ്റീരിയലും ഉണ്ട്. അത് നമ്മൾ ഫ്ലോറിൻ്റെ മുകളിലൊക്കെ, ഓപ്പൺ ടെറസിൻ്റെ മുകളിലൊക്കെ ആഡ് ചെയ്യുന്ന പല മെറ്റീരിയലും വരുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ടൈൽ ഒട്ടിപ്പിടിക്കും. ഈ ഒരു മെറ്റീരിയൽ, അതായത് ഡോക്ടർ ഫിക്സിറ്റിൻ്റെ പിഡിഫിൻ 2K എന്ന് പറഞ്ഞ മെറ്റീരിയൽ നമുക്ക് ബാത്റൂമിൽ മാത്രമേ ആഡ് ചെയ്യാനായിട്ട് ഇറങ്ങുന്നതാണ്. അതുകൊണ്ട് യാതൊരു ടെൻഷനും വേണ്ട, ടൈലൊക്കെ നല്ല രീതിയിൽ തന്നെ ഒട്ടിപ്പിടിക്കും.
ഈ ഒരു മെറ്റീരിയൽ ആഡ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചോദിക്കാവുന്നതാണ് കേട്ടോ.
ഈ വീടിൻ്റെ ഓപ്പൺ ടെറസിലെ നമ്മൾ ഫ്ലോറിലൊക്കെ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഡോക്ടർ ഫിക്സിറ്റിൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ആ ഏതൊക്കെ മെറ്റീരിയലാണ്, അതിന് എത്ര ചിലവ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് നമ്മളൊരു വീഡിയോ അതിൻ്റെ വർക്ക് കഴിയുന്നതോട് കൂടിയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.